കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട നാമമാണ് മന്നത്ത് പത്മനാഭന്റേത്. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആഴ്ന്നുപോയ ഒരു ജനതയെ വെളിച്ചത്തിലേക്ക് നയിക്കുകയും കേരള നവോത്ഥാന ചരിത്രത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്ത മഹാനായ നേതാവായിരുന്നു അദ്ദേഹം. ഭാരത കേസരി എന്ന പേരിൽ ആദരിക്കപ്പെടുന്ന മന്നത്ത് പത്മനാഭന്റെ ജീവിതം വരും തലമുറകൾക്ക് എക്കാലവും വലിയൊരു പാഠപുസ്തകമാണ്.
1878 ജനുവരി 2-ന് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിൽ ഈശ്വരൻ നമ്പൂതിരിയുടെയും പാർവതിയമ്മയുടെയും മകനായാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. സാധാരണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അധ്യാപകനായും പിന്നീട് അഭിഭാഷകനായും ജോലി ചെയ്തു. എന്നാൽ തന്റെ സമുദായത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാനായിരുന്നു നിയോഗം. താലികെട്ട് കല്യാണം, തിരണ്ടുകളി തുടങ്ങിയ ചെലവേറിയതും അനാവശ്യവുമായ ആചാരങ്ങൾ നായർ സമുദായത്തിൽ പ്രബലമായിരുന്ന കാലത്ത് ഈ അനാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ 1914 അദ്ദേഹം നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചു. ഇതാണ് പിന്നീട് നായർ സർവീസ് സൊസൈറ്റിയായി വളർന്നത്. മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ച് മക്കത്തായം നടപ്പിലാക്കിയതിലും അദ്ദേഹം വലിയ പങ്കുവഹിച്ചു. മന്നത്ത് പത്മനാഭൻ കേവലം ഒരു സമുദായ നേതാവ് മാത്രമായിരുന്നില്ല. ഗാന്ധിജിയുടെ ആദർശങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്തു. തൊട്ടുകൂടായ്മയും ജാതി വിവേചനത്തിനുമെതിരെ അദ്ദേഹം ശക്തമായി പോരാടി. വൈക്കം സത്യാഗ്രഹത്തിന് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് അവർണർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം നയിച്ച സവർണ ജാഥ കേരള ചരിത്രത്തിലെ സുപ്രധാന ഏടാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിലൂടെ ഉത്തരവാദിത്ത ഭരണത്തിന് വേണ്ടിയും അദ്ദേഹം പോരാടി. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു സമൂഹത്തിന് പുരോഗതി കൈവരിക്കാനാകൂ എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഇന്ന് NSSന്റെ കീഴിലുള്ള നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ സാക്ഷ്യപത്രങ്ങളാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന വിമോചന സമരത്തിന്റെ നായകൻ മന്നത്ത് പത്മനാഭനായിരുന്നു. 1959 അന്നത്തെ രാഷ്ട്രീയ സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതോടെ അദ്ദേഹം രാഷ്ട്രീയ കേരളത്തിലും നിർണായക ശക്തിയായി മാറി. സമൂഹത്തിന് അദ്ദേഹം നൽകിയ നിസ്തുലമായ സംഭാവനകളെ മാനിച്ച് 1966 രാഷ്ട്രം അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിച്ചു. രാഷ്ട്രപതിയിൽ നിന്നും ഭാരതകേസരി എന്ന സ്ഥാനപ്പേരും അദ്ദേഹത്തിന് ലഭിച്ചു. 1970 ഫെബ്രുവരി 25-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എങ്കിലും അദ്ദേഹം കൊളുത്തിയ നവോത്ഥാനത്തിന്റെ ദീപം ഇന്നും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തം സമുദായത്തെ സ്നേഹിക്കുമ്പോഴും ഇതര സമുദായങ്ങളെ ബഹുമാനിക്കാനും മനുഷ്യ നന്മയ്ക്കായി നിലകൊള്ളാനും അദ്ദേഹം പഠിപ്പിച്ചു. കർമ്മധീരനായ ഈ മഹാത്മാവിന്റെ സ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. News desk, Jaihind news.